ഒറ്റ ഒരു ഗ്ലാസ് മൈദമാവും ഒരു മുട്ടയുണ്ടെങ്കിൽ ഇതാ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന പിസ്സ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കുറച്ച് ചേരുവകൾ മാത്രം വെച്ചിട്ട് അതുപോലെ ഒന്ന് പിസ്സ ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കേ. കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാം. ഒരൊറ്റ പീസ് മതി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ്, നല്ലൊരു രുചിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് നമ്മൾ ഓർക്കത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഉണ്ടാക്കിയേ നോക്കത്തുള്ളൂ. കാരണം നമ്മൾ വേറൊരു Snack ഉണ്ടാക്കാൻ പോകത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു തവണ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് മൈദമാവാണ് എടുത്തേക്കുന്നത്. ഇനി 2-3 പിസ്സ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മൈദമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒറ്റ വലിയൊരു പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഗ്ലാസ് മൈദമാവ് മതി. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും നമ്മൾ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, സോഡാപ്പൊടി, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിത് അതുപോലെ ഒരു മുട്ട എടുക്കാം. ഒരു മുട്ട എടുത്തിട്ട് ഒന്ന് കുത്തി പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇനി നമ്മളത് ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരുപാട് ലൂസാക്കണ്ട, ഒരു ചെറിയൊരു ലൂസിൽ നമ്മൾ അപ്പത്തിനൊക്കെ കുഴക്കുന്നതിൻ്റെ ഒരു അതുപോലെ ഒരു അത്രയും ലൂസായി വരണ്ട കേട്ടോ. ചെറിയൊരു ലൂസായിട്ട് വരാവുന്ന രീതിയിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു പരുവത്തിൽ ഇതാ ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ കേക്കിനൊക്കെ ഒഴിക്കുന്നതിൻ്റെ ആ ഒരു പരുവത്തിൽ ഇതുപോലെ വരണം കേട്ടോ. ഒരുപാട് ലൂസാക്കരുത്. ഇനി അതാണ് മാറ്റി വയ്ക്കണം. നമുക്കൊരു 10-20 മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കണേ. ഇനി നമുക്ക് പിസയുടെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ള എൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ചീമ്പി എടുക്കുക കേട്ടോ. ഇനി ചെറിയൊരു ഹാഫ് തക്കാളി, പഴുത്ത തക്കാളി, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ കുനുകുന ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇല്ലാത്തവർ എരിവ് കുറഞ്ഞ പച്ചമുളക് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. കുട്ടികൾ പിസ്സ പിടിച്ച് കഴിക്കുക അങ്ങനെ കടിക്കുമ്പം എരിവ് അധികം ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പച്ചമുളക് ഇടാതിരിക്കുക കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ സവാള ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സവാളയുടെ ഹാഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇഷ്ടമുള്ള കൂടുതൽ കഴിക്കുന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ഫുള്ള് സവാള ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ പാനിൽ വട്ടം ഇതുപോലത്തെ പാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലുണ്ടാക്കിയെടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അപ്പച്ചട്ടിയിലെടുത്തു കേട്ടോ. അതായത് ഞാനിപ്പം ഒരു കുറച്ച് വെളിച്ചെണ്ണ അതായത് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു പരുവത്തിൽ കുഴച്ച് വെച്ചേക്കുന്ന നമ്മുടെ മാവുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മാവ് പാനിലേക്ക് ഒഴിച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരത്തോളം നമ്മളൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ മാവിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 5 മിനിറ്റിനടുത്ത് മൂടി വെച്ചായിരുന്നു കേട്ടോ. ദാ ഇത് കണ്ടില്ലേ, മാവ് ഏകദേശം ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ വേവാനുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐറ്റംസും കൂടെ ഇട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുമ്പോൾ ശരിയാവും. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ടൊമാറ്റോ സോസിൻ്റെ ഇതുപോലെ കുഞ്ഞ് പാക്കറ്റ് വാങ്ങാൻ കിട്ടുമെങ്കിൽ നിങ്ങളത് വാങ്ങുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആളുകളുണ്ടല്ലോ, ഈ തക്കാളി നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് ഒന്ന് സോസ് നമ്മളൊന്ന് ഈ പാനിലിട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ കുറുക്കി കുറുക്കി പറ്റിച്ച് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതിലെളുപ്പം, വലിയ വിലയൊന്നുമില്ല. കുഞ്ഞ് പാക്കറ്റ് ഈ ഒരു കടകളിലൊക്കെ തൂക്കിയിട്ടേക്കുന്ന മാല പോലെ തൂക്കിയിട്ടേക്കുന്ന ടൊമാറ്റോ സോസിൻ്റെ കുഞ്ഞു പാക്കറ്റ് വാങ്ങിയാൽ മതി കേട്ടോ. ആ ചെറിയ പാക്കറ്റ് ഞങ്ങളുടെ 2 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന അതിന് മുൻപ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിന് മുകളിലേക്ക് നമുക്ക് എന്താ ഈ ക്യാരറ്റ് ചീമ്പിയത്, അതുപോലെ സവാള, പിന്നെ അതായത് ഈ ഒരു പച്ചമുളക് ഇട്ട് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഈ ഒരു ചീസ് വാങ്ങാൻ കിട്ടും. ഇത് മൊസറല്ല ചീസാണ് കേട്ടോ. വലിയ വിലയൊന്നുമില്ല. ചീമ്പി ഇട്ടേക്കുന്ന പാക്കറ്റിലുള്ളതിൻ്റെ ഈ ഒരു ചീസ് നമുക്ക് ബേക്കറി ഷോപ്പുകളിലെല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും കേട്ടോ. കുഞ്ഞി പാക്കറ്റ് വാങ്ങിയാൽ മതി. ഒരുപാട് ചീസ് നമുക്ക് ഇട്ട് കൊടുക്കണ്ട. മുകളിലൊരു നുള്ളത് ഇതുപോലെ ഒന്ന് തൂളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പാക്കറ്റ് ചീസ് നമ്മൾ വാങ്ങുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു 3-4-5 തവണ നമുക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാനുള്ള അതിൻ്റെ ഇത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അതിന് മുകളിൽ ഇപ്പോൾ തൂളിട്ട് കൊടുത്തേക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഉണക്കമുളക് ചതച്ചതുണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം കുട്ടികൾ ഇങ്ങനെ കടിക്കുമ്പം ചിലപ്പം ആ ഒരു ഉണക്കമുളകിൻ്റെ അരി പിടിച്ച് കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ചുറ്റിനും നമുക്ക് ഇച്ചിരി എണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം അതായത് ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ദാ ഈ അടപ്പ് തുറക്കുമ്പോൾ ഈ ആവി തട്ടുമ്പോഴുള്ളൊരു മണം എന്ന് പറഞ്ഞാൽ അപാര മണമാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ പിസ്സ ഉണ്ടല്ലോ, അതിൻ്റെ സെയിം ടേസ്റ്റും മണവും ആയിരിക്കും കേട്ടോ. നല്ല രുചിയാണ്. പറയുന്ന പോലെയല്ല, നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് വലിയ വിലയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഇതാ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ ഈ ഒരു പിസ്സ. അപ്പോൾ ഇതാ ഇതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്കൊന്ന് ഇത് ഒരു പാനിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഴയത്തൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ ഒക്കെ ഒപ്പം ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു പീസ് മതി കേട്ടോ. നല്ല കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുമല്ല പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു പിസയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.